മന്ത്രി saji cherian അപമാനിച്ചെന്ന വാക്കുകൾ റാപ്പർ വേടൻ തിരുത്തി. മന്ത്രിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടുവെന്നാണ് വേടന്റെ വിശദീകരണം. അതിനിടെ വേടന്റെ അവാർഡ് നൽകിയതിനെ വിമർശിച്ച് ദീദി ദാമോദരൻ രംഗത്തെത്തി.
വേടന് പോലും അവാർഡ് കൊടുത്തെന്ന മന്ത്രി സജി ചെറിയാന്റെ വാക്കുകളോടാണ് ദുബായിൽ വേടൻ പ്രതികരിച്ചത്. അപമാനിതനായോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതേയെന്നായിരുന്നു മറുപടി.
പുള്ളിക്കാരനോട് തന്നെ ചോദിക്കണം. ഞാൻ അതിലെന്തെങ്കിലും കമന്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത വള്ളി കയറി പിടിക്കുന്നില്ല. ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ, പാട്ടാണല്ലോ എന്റെ മാധ്യമം, പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും.
എന്നാൽ ഈ പരാമർശം വിവാദമായതിനു പിന്നാലെ പുതിയ വിശദീകരണവുമായി വേടൻ രംഗത്തെത്തി. മന്ത്രി അപമാനിച്ചതായി കരുതുന്നില്ലെന്നും എല്ലാ കാലത്തും പ്രോത്സാഹനം നൽകുന്നയാളാണ് സാംസ്കാരിക മന്ത്രിയെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ വേടൻ.
ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷിയേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
അതിനിടെ വേടന് സംസ്ഥാന പുരസ്കാരം നൽകിയതിനെ വിമർശിച്ച് ദീദി ദാമോദരൻ ഇന്ന് രംഗത്ത് വന്നു. പുരസ്കാരം നൽകിയത് സ്ത്രീ പീഡകരെ സംരക്ഷിക്കില്ലെന്ന സർക്കാർ പ്രഖ്യാപനത്തിന്റെ വഞ്ചനയാണെന്നാണ് വിമർശനം. News desk reporter.